കേൾക്കൂ വി പി ശ്രീപത്മനാഭൻ, അങ്ങ് അങ്ങ് കേൾക്കൂ ശ്രീ V P V P Sreepadmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങ് അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു. ഇരുപതാം തീയതി പാർലമെന്റ് തീരും കേട്ടോ. ഇരുപതാം തീയതി പാർലമെന്റ് തീരും. ആ കേക്കണ്ട കേക്കണ്ട. നിങ്ങൾക്ക് നിങ്ങള് നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എന്റെ ചാനലിൽ വന്നിരുന്ന് എന്റെ ചലഞ്ച് ചെയ്തിട്ട് താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള ഞാൻ
താങ്കൾ കേട്ടിട്ട് പോയാൽ മതി.
എന്റെ ശ്രീ പപ്പനാവ ക്ഷമിച്ചേക്കണേ, താങ്കളുടെ പേര് വിട്ടുകൊണ്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് തേഞ്ഞൊട്ടുന്ന ഒരു മഹത് വ്യക്തിനെയാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ എന്ന് പറയുന്നത് ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറയാനുള്ള കഴിവുണ്ടായിരിക്കണം. കുറച്ചധികം ഒച്ച വെക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സൗണ്ടിനേക്കാളും കുറച്ചുകൂടെ മുകളിലേക്ക് നിൽക്കുന്ന സൗണ്ട് ഉണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ ബെനിഫിറ്റ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കഴിവെന്ന് പറയുന്നത് മറ്റൊരാൾ പറയുന്നത് കേൾക്കാനോ മറ്റൊരാളെ കൊണ്ട് സംസാരിപ്പിക്കാനോ അവസരം കൊടുക്കാതെ ചുമ്മാ കിടന്നങ്ങ് അലച്ചോണം. ഈ തെരുവ് പട്ടികൾ കൊരയ്ക്കുന്ന പോലെ കൊര കൊരാന്ന് കൊരയ്ക്കണം. മറ്റൊരാൾ പറയുന്ന കാര്യങ്ങൾ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ ഇല്ലെങ്കിൽ പോലും നമ്മൾ ന്യായീകരിച്ച് ഒച്ച വെച്ചുകൊണ്ടേ ഇരിക്കണം. മറ്റൊരാളെ കൊണ്ട് ഒന്നും പറയാനായിട്ട് സമ്മതിക്കരുത്. അതാണ് ബേസിക് ആയിട്ട് ഒരു ബി ജെ പി പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ ബി ജെ പി അനുഭാവിയായിട്ട് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള യോഗ്യതകൾ എന്ന് പറയുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് പത്മനാഭൻ നമ്മുടെ അരുൺകുമാറിന്റെ ചാനൽ ചർച്ചയിലേക്ക് ചെന്ന് കയറിക്കൊടുത്തത്. അരുൺകുമാർ ഇതുപോലത്തെ എത്ര സംഘികളെ കണ്ടിട്ടുള്ളതാ. പക്ഷെ ഇതുവരെയും ഒരു ചാനൽ ചർച്ചയിലും ഒരു അവതാരകനും പറയാൻ പറ്റാത്ത ഒരു കാര്യം, ഇല്ലെങ്കിൽ ഇന്ന് വരെയും പറയാത്ത ഒരു കാര്യം അവസാനം ഗതികെട്ട് അരുൺകുമാറിന് പറയേണ്ടി വന്നു. എന്റെ ചാനലിൽ എന്റെ ചർച്ചയിൽ വന്നിരുന്ന് എന്നെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ കേൾക്കാതെ പോകാൻ പറ്റത്തില്ല, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോയാ മതി എന്ന് മുഖത്ത് നോക്കി തന്നെ പപ്പനാവനോട് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ അരുൺകുമാർ വന്നു. ചർച്ചയുടെ വിഷയം എന്ന് പറയുന്നത് വിഴിഞ്ഞവും അതുപോലെ തന്നെ വയനാടുമായിരുന്നു. സംഘികളുടെ അടിസ്ഥാനമായിട്ടുള്ള വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന കുറെ കള്ളങ്ങളെ എടുത്തങ്ങോട്ട് അലക്കിയിട്ട് മറ്റൊരാൾ പറയാനുള്ള ഒരു സാവകാശം കൊടുക്കാതെ, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സില്ലാതെ ഇവരൊക്കെ പറയുന്ന വിശ്വസിക്കുന്ന കുറെ ചാണകം തിന്നുന്ന ആളുകളുണ്ട്. അവരുടെ മുന്നിൽ ഹീറോ ആകാനുള്ള ഒരു ശ്രമം അങ്ങ് നടത്തിയതാണ്. ഏറ്റവും അവസാനം അരുൺകുമാറും സജീഷും ഷാഫി ചാലിയവും എല്ലാരും കൂടെ എടുത്ത് വട്ടത്തിൽ അങ്ങ് ഊക്കി വിട്ടു. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ഇനിയും ഇതുപോലെ തേഞ്ഞൊട്ടാനായിട്ട് ബി ജെ പിക്കാരുടെ ജീവിതം ബാക്കിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
എന്നിട്ട് ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു.
അങ്ങ് കേൾക്കൂ വി പി ശ്രീപത്മനാഭൻ, അങ്ങ് അങ്ങ് കേൾക്കൂ ശ്രീ V P V P Sreepadmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങ് അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
ഇരുപതാം തീയതി പാർലമെന്റ് തീരും കേട്ടോ. ഇരുപതാം തീയതി പാർലമെന്റ് തീരും. ആ കേക്കണ്ട കേക്കണ്ട. നിങ്ങൾക്ക് നിങ്ങള് നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എന്റെ ചാനലിൽ വന്നിരുന്ന് എന്റെ ചലഞ്ച് ചെയ്തിട്ട് താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള ഞാൻ ചോദിച്ചത്.
താങ്കൾ കേട്ടിട്ട് പോയാൽ മതി. അഡ്വക്കേറ്റ് വി പി ശ്രീപത്മനാഭൻ.
കേട്ടോ, വന്നിരുന്ന് വെല്ലുവിളിക്കുക, ആ വെല്ലുവിളിച്ചതിന് ശേഷം അതിന്റെ മറുപടി കേൾക്കാതെ ഒച്ചയെടുക്കുക.
ഒരു സാധാരണ sanghi അല്ലെങ്കിൽ ഒരു സാമാന്യ sanghi എന്താണെന്ന് ഇത് നോക്കിയാൽ മതി. മങ്കിയെക്കാളും ഗതികേടാണ്. കാര്യം ഒരു മൂന്നാല് നുണകൾ പഠിച്ചു വെച്ചുകൊണ്ട് വരിക, ആ നുണകൾ ഇങ്ങനെ ആവർത്തിച്ചിരുന്ന് കുറെ വാചാടോപങ്ങൾക്കിടയിലൂടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. വസ്തുതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ ഒച്ചയെടുക്കുക, എന്തെങ്കിലും വിളിച്ച് പുലമ്പുക, പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവിയതിനു ശേഷം ഇറങ്ങിപ്പോവുക. ഇതാണ് ഇവരുടെ ഒരു പൊതുരീതി. വയനാടും വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളിലാണ് അഭിപ്രായ പ്രകടനം നടത്തിയത്. അത് വിഴിഞ്ഞത്ത് വയബിലിറ്റി ഗ്യാപ് ഫണ്ടുമായി ബന്ധപ്പെട്ടും വയനാട് നമുക്ക് കിട്ടേണ്ട ചൂരൽമല സ്പെഷ്യൽ പാക്കേജിനെ സംബന്ധിച്ചുമാണ്. രണ്ടിലും പച്ച നുണകളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിടത്തെ കാര്യം ചോദിക്കുമ്പോൾ മുദ്രാ പോർട്ടിന്റെ കാര്യം പറയുന്നു, തൂത്തുക്കുടിയുടെ കാര്യം ചോദിക്കുമ്പോൾ മറുപടിയില്ല. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അത് വെച്ച് അതിൽ കിടന്ന് ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അരുൺകുമാറിന്റെ ചോദ്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ വെല്ലുവിളിക്കുള്ള മറുപടി കേൾക്കണ്ട എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ഇത് പറയേണ്ടി വരുന്നത്. സ്വാഭാവികമായിട്ട് ഒരു ചർച്ച എന്താണ്? നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പ്രൂവ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചോദ്യത്തെ വളരെ കൃത്യമായി നേരിട്ട് ആ ചോദ്യത്തിന് ക്രിസ്റ്റൽ ക്ലിയർ ഉത്തരം കൊടുത്ത് വേണം വായടപ്പിക്കാൻ. അതിനെന്തായാലും കേരളത്തിലെ ഒരു സംഘികൾക്ക് ശേഷിയില്ല. കാര്യം പറയുന്ന കാര്യങ്ങളിലൊന്നും അടിസ്ഥാനമില്ലല്ലോ. ഇവരായിട്ട് കുറെ കഥകൾ ഉണ്ടാക്കുന്നുണ്ട്, ഇത് വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ കഥയുമായിട്ട് ഏതെങ്കിലും ഒരു കോടതിയിൽ പോയാൽ അവിടെ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയാറാണ് പതിവ്. ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ ബാക്കി സംഘികൾ കൂടി അയച്ചു കൊടുത്തതിന് ശേഷം തലച്ചോറ് വർക്ക് ചെയ്യാത്ത സംഘികൾ ഇത് ഏറ്റുപാടിക്കൊണ്ട് നടക്കുക. ഇതുമായി ചാനൽ ചർച്ചയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പലയിടങ്ങളിൽ നിന്ന് ചോദ്യം ഉയരും. ചോദ്യം ഉയരുന്ന സന്ദർഭത്തിൽ മറുപടി പറയാൻ കയ്യിൽ സ്റ്റോക്കില്ല. സ്വാഭാവികമായിട്ടും ഈ ഒരു വാചകമേ ഉള്ളൂ. അതും വെച്ചുകൊണ്ട് അങ്ങോട്ട് ഒച്ചയെടുത്ത് എന്തൊക്കെയോ വിളിച്ച് പുലമ്പുകയാണ്. ഈ ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള എസ് കെ സജീഷാണ് പങ്കെടുത്തത്. സജീഷും ആ വിഷയത്തിൽ പച്ച നുണ പറയുന്നത് കേട്ടിട്ട് ഇടപെട്ട് വരുന്ന സന്ദർഭത്തിലാണ് അരുൺകുമാർ ആ വിഷയത്തിൽ തന്റെ ചോദ്യത്തിനെ വെല്ലുവിളിച്ചത് കൊണ്ട് അങ്ങോട്ടേക്ക് ആ അതിന് മറുപടി കേൾക്കൂ എന്ന് പറയുമ്പോൾ മറുപടിയൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ പറഞ്ഞ പച്ച കള്ളം ഇങ്ങനെ ഒച്ചയെടുത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ തന്നെ അവലക്ഷണക്കേടുണ്ട്. കാര്യം ഒരു ശരിയായ രീതിയിലല്ല മുഴുമുഴുത്ത sanghi ഇരിക്കുന്നത്, എന്തൊക്കെയോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഒരു കിളി പറന്നു പോയൊരവസ്ഥയാണ്. കാര്യം ഇങ്ങനെയുള്ളവരെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അങ്ങോട്ട് കേൾക്കാതെ റേഡിയോ പോലെ എന്തെങ്കിലുമൊക്കെ വായ്ത്താരിയിടുന്ന വിഭാഗക്കാരെ മാത്രമാണ് ചാനൽ ചർച്ചയ്ക്ക് അയക്കുന്നതെന്ന് ഈ ഇനത്തെ കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്. എന്തായാലും അരുൺകുമാർ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്.
നാളെ പാർലമെന്റിൽ ഉന്നയിക്ക്.
അല്ല, മറുപടി സജീഷ് പറയട്ടെ.
ഏ അത് ഇരുപത്തി ഇരുപതാം തീയതിക്ക് മുന്നേ ഉന്നയിക്കണേ.
പക്ഷെ അഡ്വക്കേറ്റ് വി പി ശ്രീ പത്മനാഭൻ, താങ്കൾ എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അങ്ങയുടെ മറുപടിയുണ്ട്.
ഇരുപത്തിമൂന്നാം തീയതി പാർലമെന്റ് സമ്മേളനം ഒന്നും ഇല്ല അരുണേ, കേട്ടോ കേട്ടോ.
അഡ്വക്കേറ്റ് വി പി ശ്രീ പത്മനാഭൻ, അങ്ങ് എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് മറുപടിയുണ്ട്.
ആ
അങ്ങ് പറഞ്ഞതെന്താ? ജയറാം രമേശ് അവശ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തത് എന്നാണെന്നാണ്. അങ്ങേക്ക് ഓർമ്മയുണ്ടോ ആ തീയതി?
ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുന്ന താങ്കൾ പറഞ്ഞത്.
ഏത് ഇരുപത്തിമൂന്ന് ചർച്ചയിൽ?
ഇരുപത്തിമൂന്നാം തീയതി പാർലമെന്റ് പിരിയും, ഇരുപതാം തീയതി പിരിയും.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഏത് ഇരുപത്തിമൂന്നാം തീയതി?
ആ ഇരുപതാം തീയതി പിരിയും പാർലമെന്റ്.
ജൂലൈ മാസത്തിൽ മുപ്പതാം തീയതി നടന്ന, കേൾക്കൂ, അങ്ങ് കേൾക്കൂ, ശ്രദ്ധിച്ച് കേൾക്കൂ.
ആ ആ ഇരുപത്തിമൂന്നാം തീയതി പാർ ഈ ഞാൻ ചോദിച്ചത് എന്താ? യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ എം പിമാര് അവകാശ ലംഘനം കൊടുത്തിട്ടുണ്ടോ?
ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി. ഹേ, അങ്ങ് കേൾക്കൂ ശ്രീ വി പി ശ്രീ പത്മനാഭൻ, അങ്ങ് കേൾക്കൂ.
ഞാൻ എന്റെ ചോദ്യം എന്താ? യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ?
അവകാശ ലംഘനത്തിന് നോട്ടീസ് Jayaram Ramesh കൊടുക്കുന്ന തീയതി ഓഗസ്റ്റ് മാസം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി.
ജയറാം രമേശ് കേരളത്തിലുള്ള U D F M പിയാ? ഏ ഞാൻ ചോദിച്ച ചോദ്യം എന്താ? വേണ്ട, റീപ്ലൈ റീപ്ലൈ.
കേൾക്കൂ കേൾക്കൂ
യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ? ആ കേക്ക്, ഞാൻ പറഞ്ഞതെന്താ?
താങ്കൾ കേൾക്കൂ ശ്രീ പത്മനാഭൻ. താങ്കൾ താങ്കൾ ഞങ്ങളുടെ ചാനലിൽ വന്നിരുന്ന വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയുമ്പോൾ താങ്കളെ ഞാൻ സഹായിക്കുകയാണ്.
യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ കൊടുത്തിട്ടുണ്ടോ? ജയറാം രമേശ് യു ഡി എഫ് ആണോ?
Advocate
കേ ഞാൻ
doctor
V P Shri
ചോദിച്ചത്
Arun, അദ്ദേഹം സമയം
Padmanabhan,
കേരളത്തിൽ നിന്നുള്ള,
കളയുകയാണ്.
ആ ഒരു നിമിഷം അഡ്വക്കേറ്റ് വി
ഞാൻ
ഡോക്ടർ അരുൺ,
പി ശ്രീ പത്മനാഭൻ,
ചോദിച്ചത്
അദ്ദേഹം സമയം കളയുകയാണ്.
അങ്ങ് കള്ളം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല,
കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ
ദയവ് ചെയ്ത് എനിക്ക് സംസാരിക്കാനുള്ള
അങ്ങ് നുണ പറയുമെന്ന്
എൽ ഡി
അവസരം തരണം.
ഞാൻ കരുതുന്നില്ല, അങ്ങ് വസ്തുതാവിരുദ്ധമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
എഫിന്റെയോ? എൽ ഡി എഫിനല്ലേ വാശി, എൽ ഡി എഫിനല്ലേ വാശി. ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ.
അങ്ങയുടേത് ഒരു ഓർമ്മപ്പിശക് മാത്രമാണ്. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി അങ്ങ് കേൾക്കൂ വി പി ശ്രീ പത്മനാഭൻ, അങ്ങ് അങ്ങ് കേൾക്കൂ Shri V P V P Sree Padmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങ് അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
എന്നിട്ട് ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു, ഇരുപതാം തീയതി പാർലമെന്റ് തീരും കേട്ടോ, ഇരുപതാം തീയതി പാർലമെന്റ് തീരും. ആ കേക്കണ്ട കേക്കണ്ട, നിങ്ങൾക്ക് നിങ്ങള് നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എന്റെ ചാനലിൽ വന്നിരുന്ന് എന്റെ ചലഞ്ചിൽ താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റില്ല, താങ്കൾ കേട്ടിട്ട് പോയാൽ മതി.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള, ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ?
അഡ്വക്കേറ്റ് വി പി ശ്രീ പത്മനാഭൻ, ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ജയറാം രമേശ് രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്ന അവകാശ ലംഘന നോട്ടീസുണ്ട്.
എന്റെ ചോദ്യം അതാണ്.
ആ അവകാശ ലംഘന നോട്ടീസിന്റെ കോപ്പി രാജ്യസഭയിലുണ്ട്.
എന്ത് കാര്യം? അയാൾ കേരളത്തിലുള്ള യു ഡി എഫ് എം പി ആണോ?
അങ്ങേക്ക് പോകണമെങ്കിൽ പോയി നോക്കാം.
കേരളത്തിലുള്ള L D F M P ആണോ?
ആ അവകാശ ലംഘന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ?
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ എം പി ഉന്നയിച്ചിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി ഒരു നാട് മുഴുവൻ ദുരന്തത്തിലാകുമ്പോ അമിത്ഷാ കേന്ദ്രത്തിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ കേരളത്തിന്റെ geological survey of India warning കൊടുത്തു എന്നാ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞു ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുന്നു, ഇരുപതാം തീയതി parliament സമ്മേളനം തീരും, ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം തീരും കേട്ടോ, ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം തീരും.
എന്ത് വാണിംഗാ കൊടുത്തെന്നറിയാമോ വി പി ശ്രീ പത്മനാഭൻ? കൊടുത്ത വാണിംഗ് പച്ച, കൊടുത്ത വാണിംഗ് പച്ച.
ഈ ജാതി ഈ ജാതി അഭ്യാസമൊന്നും വേണ്ട.
ആ പച്ച വാണിംഗ് കൊടുത്തിട്ട് ചുവപ്പ് വാണിംഗ് ആണെന്ന് കള്ളം പറയണമെങ്കിൽ അപാരമായിട്ടുള്ള ധൈര്യം വേണം.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അത് വന്ന് ഈ ചാനലിന്റെ മുറിയിലിരുന്ന് താങ്കൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണമെങ്കിൽ അതിലും വലിയ അതിലും വലിയ അതിലും വലിയ കോൺഫിഡൻസ് വേണം ശ്രീ പത്മനാഭൻ.
കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചിട്ടുണ്ടോ? ഏ എന്നിട്ട് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ചർച്ച ചെയ്യും.
അതുകൊണ്ട് താങ്കൾ രാജ്യസഭയുടെ വെബ്സൈറ്റിൽ പോയി ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഈ ജയറാം രമേശ്, അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഈ പ്രചരണത്തിന് അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് താങ്കൾ പരിശോധിക്കണം.
ഓ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി, പിന്നെ ഡിസംബർ ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും. ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം പിരിയും കേട്ടോ. ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും. ഇരുപ ഡിസംബർ ഇരുപതിന് പാർലമെന്റ് സമ്മേളനം തീരും.
ആ അവകാശ ലംഘന നോട്ടീസ് ഇപ്പോഴും രാജ്യസഭയുടെ വെബ്സൈറ്റിലുണ്ട്.
ഈ ജാതി ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെയോ എം പിമാർ കൊടുത്തിട്ടുണ്ടോ ഞാൻ ചോദിച്ചത്.
ആ രാജ്യസഭയുടെ വെബ്സൈറ്റിലുള്ള അവകാശ ലംഘന നോട്ടീസിൽ സൈൻ ചെയ്തിരിക്കുന്നത് ഒന്ന് പ്രമോദ് തിവാരിയാണ്, ഒപ്പം ദിഗ്വിജയ് സിംഗുമാണ്.
അപ്പൊ നിങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി ജയറാം രമേശിനെ ചർച്ച ചെയ്യുന്നു.
ഇത് രണ്ടും രാജ്യസഭയിലുണ്ട്.
പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി തീരും.
Advocate Shri V P Sree Padmanabhan,
parliament സമ്മേളനം പാർലമെന്റ് സമ്മേളനം ഇരുപതാം തീയതി തീരും കേട്ടോ. പാർലമെന്റ് സമ്മേളനം ഇരുപതാം
എന്താണ് ശ്രീ വി പി ശ്രീ
ഡോക്ടർ അരുൺ,
തീയതി തീരും.
പത്മനാഭൻ താങ്കൾ
ആ
ഡോക്ടർ അരുൺ,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇരുപത്തിമൂന്നാം തീയതി ചർച്ച
അദ്ദേഹം സമയം
താങ്കളൊരു
ചെയ്യണം.
കളയുകയാണ്.
ഞാൻ
ഡിസംബറുമായിട്ട് വരിക.
ഞാൻ
ചോദിച്ചത്
ഞാൻ ഡിസംബറിന് മിണ്ടിയിട്ട്
സംസാരിക്കേണ്ട ഊഴമാണ്.
കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എൽ
പോലുമില്ല.
താങ്കൾ ഇടവേളയ്ക്ക് ശേഷം
ഡി എഫിന്റെയോ എം
നമ്മുടെ
വരുമ്പോ
പിമാർ ഉന്നയിച്ചിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ദുരന്തം നടക്കുന്നത് ജൂലൈ മാസം മുപ്പതാം തീയതി, പിന്നെങ്ങനെ ഡിസംബർ വരിക?
ഞാനതാ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് എന്താ? നിങ്ങൾ പറഞ്ഞതെന്താ? ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെയോ എം പി എൽ ഡി എഫിന്റെയോ ഞാൻ ഞാനതാ ചോദിച്ചത്.
ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് ദുരന്തം. ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ഇവിടെ വാണിംഗ് ഉണ്ടായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ജൂലൈ ഇരുപത്തൊമ്പത് ഇരുപത്തൊൻപതിന് വാണിംഗ് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ഞാനാ ചോദിച്ചത്. ആ ആ നിങ്ങൾ ഉരുളണ്ട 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 കേട്ടോ.
അപകടം നടക്കുന്ന സമയത്ത് റെഡ് സോൺ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അന്ന് അപകടം നടക്കുന്ന സമയത്ത് റെഡ് അലർട്ട് ആയിരുന്നോ Shri V P Sree Padmanabhan?
ആ ഓ കേരളത്തിൽ നിന്ന് ആരും ഒന്നും ചോദിച്ചിട്ടില്ല.
Advocate V P Sree Padmanabhan, അന്ന് ജൂലൈ മുപ്പതാം തീയതി വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈയിൽ ദുരന്തം നടക്കുന്ന സമയത്ത് ഇവിടെ റെഡ് അലർട്ട് ആയിരുന്നോ വി പി ശ്രീ പത്മനാഭൻ?
Amit Shah പറയുന്നതും കേട്ട് പോയതാ. അമിത്ഷാ പറയുന്നതും കേട്ട് പോയതാ കേരളത്തിലെ എം പിമാര്. അതാ ഞാൻ ചോദിച്ചത്, കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചിക്കോ, അവകാശ ലംഘനം കൊടുത്തിക്കോ?
താങ്കൾ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു.
അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ? എന്ത് ചർച്ച ചെയ്യും?
എന്ത് ഡിസംബർ?
ഇരുപതാം തീയതി പാർലമെന്റ് പിരിയും, ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഏത് ഡിസംബർ?
ഡോക്ടർ അരുൺ, അദ്ദേഹം സമയം കളയുകയാണ്.
ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് പിരിയും.
ഏത് ഡിസംബർ?
ആ
ദയവ് ചെയ്ത് അവസാനിപ്പിച്ച്
ഏത് ഡിസംബർ?
ഇരുപതാം തീയതി പാർലമെന്റ് പിരിയുമ്പോ
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള അവസരം നൽകണം.
ഏത് ഡിസംബറിനെ കുറിച്ചാണ്
ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യോലെ?
ഡോക്ടർ അരുൺ,
താങ്കൾ പറയുന്നത് വി പി?
നിങ്ങൾ ആരെങ്കിലും ജോൺ ബ്രിട്ടാസ്
ഡോക്ടർ അരുൺ,
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഈ മാസമാണ്.
ഉന്നയിച്ചോ? സന്തോഷ് കുമാർ ഉന്നയിച്ചോ?
ഡോക്ടർ അരുൺ, അദ്ദേഹം
പാർലമെന്റിൽ ആരെങ്കിലും
വയനാട്
സമയം കളയുകയാണ്.
ഉന്നയിച്ചോ?
ദുരന്തമുണ്ടാവുന്നത് ജൂലൈയിലാണ്.
ദയവ് ചെയ്ത് അത്
താങ്കൾ ഡിസംബർ എന്ന്
ആ അതെ, അത് ഇരുപതാം തീയതി
അവസാനിപ്പിക്കണം.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് ഡിസംബറാ?
പ്രേക്ഷകർക്ക് അത് ബോധ്യമുണ്ടായിട്ടുണ്ട്.
പാർലമെന്റ് പിരിയും. അതാണ്ട് പാർലമെന്റ് പിരിയും.
ഇല്ലില്ലില്ലില്ല,
പ്രേക്ഷകർക്ക് ബി ജെ പിയുടെ തനിനിറം,
ആ ഇരുപതാം തീയതി പാർലമെന്റ്
അല്ലല്ലല്ലല്ല,
അവർ പറയുന്ന
പിരിയും.
ഇത് പ്രേക്ഷകർ കാണണം,
കളവ് ബോധ്യമായിട്ടുണ്ട്.
നിങ്ങളെന്താ പറഞ്ഞത്?
ഇത് പ്രേക്ഷകർ കാണണം.
നിങ്ങളെന്താ പറഞ്ഞത്?
അദ്ദേഹം സമയം കളയുകയാണ്.
അഡ്വക്കേറ്റ് വി പി
ഒരു
എനിക്ക്
ശ്രീപത്മനാഭനെ പോലെ ഒരു
കാര്യമില്ല, ഒരു കാര്യമില്ല,
എനിക്ക്
മുതിർന്ന നേതാവ് വന്ന് ഈ ചാനൽ ചർച്ചയിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം, ഞാൻ ഓർമ്മപ്പിശകാണെന്ന് വിചാരിച്ചത്, ഇത് ഓർമ്മപ്പിശകല്ല,
ഒരു കാര്യമില്ല. വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട, ഈ തർക്കിക്കാൻ നിൽക്കണ്ട.
അരുൺകുമാർ,
ഇത്
ഞാൻ ചോദിച്ചത്
ഇയാളോടൊക്കെ
തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാ.
ഞാൻ ചോദിച്ചത്
സംസാരിക്കണേക്കാട്ടി നല്ലത് വല്ല ഇലക്ട്രിക്
ഡിസംബർ മാസമെന്ന് താങ്കൾ
കേരളത്തിൽ നിന്നുള്ള യു ഡി
പോസ്റ്റിനോട് പോയി സംസാരിക്കുകയാണ്.
പറയുന്നത് ഏത് ഡിസംബറിലെ കാര്യമാ?
എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ ഉന്നയിച്ചോന്നാണ് ഞാനതാ
ഇയാളോടൊക്കെ വർത്താനം
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കാര്യമോ?
ചോദിച്ചത്.
പറയുന്നതിനേക്കാളും നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി തർക്കിക്കുകയാണ്.
കേരളത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള എൽ ഡി എഫിന്റെയോ യു ഡി എഫിന്റെ എം
അയാളെ
ഡോക്ടർ അരുൺ,
പിമാർ ഉന്നയിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
ശരീരഭാഷ കണ്ടില്ലേ?
ഡോക്ടർ അരുൺ അവർ
ആ
എന്താണ് ശ്രീ
തീരുമാനിച്ചു
ഇരുപത്തിമൂന്നാം
പത്മനാഭൻ താങ്കൾ ഈ
വന്നിരിക്കുകയാണ്.
തീയതി ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഡിസംബർ ഡിസംബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
സമയം കളയാൻ വേണ്ടി തീരുമാനിച്ചു
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക്
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ
ഡിസംബർ
ബോധ്യമാണ്.
പറയുന്നത്?
അതിലിനി സമയം കളയേണ്ട കാര്യമില്ല.
ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും. ഓ ആ ആ ആ ആ ആ
താങ്കൾ ഏത് ഡിസംബറിനെ കുറിച്ചാണ് പറയുന്നത് ശ്രീ പത്മനാഭൻ?
ഡോക്ടർ അരുൺ,
ഇയാളോടൊക്കെ സംസാരിക്കാൻ നിൽക്കുന്നതിന്
ഞാൻ നിങ്ങൾ പറഞ്ഞത് ഡിസംബർ ഇരുപതാം തീയതി ചർച്ച ചെയ്യാൻ പോവന്ന. ഇരുപത് ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
ഏത് ഡിസംബർ?
എന്ത് ചർച്ച ചെയ്യാൻ?
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ആ ഈ ഡിസംബർ ഇരുപതാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയാ.
ജൂലൈയിലല്ലേ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടക്കുന്നത്?
ആ നിങ്ങൾ പറഞ്ഞത് ഡിസ നിങ്ങൾ പറഞ്ഞത് വരാൻ പോകുന്ന ഡിസംബർ ഈ ചർച്ച ചെയ്യാൻ പോവാന്നാ.
ആ സമയത്ത് നമ്മുടെ പാർലമെന്റ് സെഷനിലായിരുന്നില്ലേ? ആ ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയല്ലേ അമിത്ഷാ താങ്കൾ പറഞ്ഞതുപോലെയുള്ള
ഇയാളോടൊക്കെ പോയി
ഞാൻ ചോദിക്കട്ടെ,
വാണിങ്ങിനെ കുറിച്ചുള്ള വാണിങ്ങിനെ കുറിച്ചുള്ള വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്?
സംസാരിക്കണേക്കാൾ നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി സംസാരിച്ചോ
അതിനെതിരെ കേരളത്തിലുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ അവകാശ ലംഘനം
അരുൺകുമാർ.
ഡോക്ടർ അരുൺ, ഇതൊരു
കൊടുത്തിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
S K Sajeesh, S K Sajeesh,
അജണ്ടയാണ്.
അതിനെതിരെ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എം പിമാർ കൊടുത്തിട്ടുണ്ടോന്നാ
ഞാനാണ് എന്റെ അവസരത്തിലാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ഞാൻ ചോദിച്ചത്.
ഇതൊരു അജണ്ടയാണ്, ഇത് ശരിയായ രീതിയല്ല.
നിമിഷം. അല്ലല്ല, ഒരു നിമിഷം, ഇല്ലില്ല, ഇതൊക്കെ ഇതൊക്കെ ഇത് പ്രേക്ഷകർ കാണാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഇതൊരു അജണ്ടയാണ്, ശരിയായ രീതിയല്ല.
എനിക്ക്
താങ്കൾ നേരത്തെ ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ്, അതെ തീർച്ചയായും അരുൺ, അത് ഞാനൊരു കാര്യം പറയാം.
ഞാൻ വളരെ സൗമ്യമായി ഞാൻ പറഞ്ഞതാണ് സജീഷ്, ഞാൻ വളരെ സൗമ്യമായി ഞാൻ.
സംഘിയെ നന്നാക്കണേക്കാൾ നല്ലത് മങ്കിയെ നന്നാക്കുന്നതായിരിക്കും. അവരെ ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. പക്ഷേ ഈ സംഘികൾക്കകത്തിരിക്കുന്ന മങ്കിത്തലയുണ്ടല്ലോ, ഇതിനകത്തുള്ളതെല്ലാം മങ്കിത്തലയും മങ്കിച്ചിന്തയാണ്. അങ്ങനെയുള്ളവരോടെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമോ? കണ്ടില്ലേ, ഇരിക്കുന്ന ഇരിപ്പ് തന്നെ എന്തോ അറിയാലോ, ചെറിയ ഒരു ക്രാക്ക് ടീമിനെ പോലെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ചാനൽ ചർച്ചയിൽ പറഞ്ഞു വിടാൻ കാര്യം നല്ല ഒച്ചയെടുത്ത് നമ്മൾ പറയുന്ന പച്ചക്കള്ളങ്ങളെ ശബ്ദമുയർത്തി ഉയർത്തി ഉയർത്തി ന്യായീകരിച്ചുകൊണ്ടിരിക്കും. അതായത് മറ്റുള്ളവർ പറയുന്നത് പുറത്ത് കേൾക്കാൻ സമ്മതിക്കാതെ ഒച്ചയെടുത്തിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ ആടി ആടി, അതായത് ഈ ആടി ആടി ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അത് സ്വാഭാവികമായിട്ടിരിക്കുന്നതല്ല, അബ്നോർമൽ ആണെന്ന് മനസ്സിലാകുന്ന ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ ഇരുന്ന് ശ്രീപത്മനാഭൻ പേരൊക്കെ കേട്ടാ ദൈവത്തിന്റെ പേരാണ് ഇട്ടേക്കണം, പക്ഷെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളവും പച്ച നുണയും. ഈ നാടിന് കിട്ടേണ്ട അർഹമായിട്ടുള്ള കാര്യങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി ഈ നാടിന്റെ കുലംകുത്തിയായിട്ടാണ് വർത്തമാനം പറയാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വസ്തുതയെക്കുറിച്ചോ അതിന്റെ ശരികളെക്കുറിച്ചോ പറയാൻ അനുവദിച്ചാൽ ജനം മനസ്സിലാക്കും. കാണുന്നതേ ഇപ്പൊ കുറച്ച് ആൾക്കാരാണ്, അവർ തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അങ്ങ് തെറ്റിദ്ധരിക്കട്ടെ എന്ന നിലയ്ക്കാണ് ഇതൊക്കെ പറയുന്നത്. അതിന്റെ ശരിവശങ്ങളെക്കുറിച്ച് പുറത്തേക്ക് പറഞ്ഞാൽ വായടയ്ക്കുന്ന അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ പറയുന്ന നുണ മൊത്തം പൊളിയും. അതുകൊണ്ട് എന്ത് ചെയ്യണം? മറുപടി കേൾക്കാത്ത രീതിയിൽ ഒച്ചയെടുത്തുകൊണ്ടിരിക്കണം. ഇതായിരിക്കും നാട്ടിലെ ഏത് തരം സംഘികളെടുത്ത് നിങ്ങൾ സംസാരിച്ചാലുള്ള അവസ്ഥ. ഏത് വിഷയത്തെക്കുറിച്ച് നമ്മളടുത്തൊരു ചോദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മറുപടി പറയുന്നെങ്കിൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി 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 ഒരു മങ്കി സ്റ്റൈലിൽ പോകുന്ന രീതിയാണ് ഇവർക്കുള്ളത്. ഒരു വിഷയത്തിലും അതിനെക്കുറിച്ച് നമ്മൾ ആധികാരികമായി തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ അതിൽ അഭിപ്രായമില്ല. ഉടനടി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ രണ്ട് വാചകങ്ങൾക്കപ്പുറം മറ്റൊന്നും പറയാൻ കാണില്ല. അതിൽ നിന്ന് അടുത്തയിലേക്ക് ചാടി ചാടി പോകുന്ന ആ ഒരു രീതിയാണ് അരുൺകുമാർ അങ്ങനെ നുണ പറഞ്ഞിട്ട് പോകാൻ പറ്റൂല, എന്റെ ചാനൽ വന്നിരുന്നിട്ട് എന്നെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ, കേട്ടിട്ട് പോയാ മതി എന്ന മറുപടി പറയേണ്ടി വന്നത്. ഉളുപ്പില്ലാതെ ഇരുന്ന് വായ്ത്താരി ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. കാര്യം ഈ സംഘികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഗുണമാണ് അപാര തൊലിക്കട്ടിയാണ്. നാടോ എന്ന് പറയുന്ന സാധനം യുവമാർ അടുത്തൂടെ പോയിട്ടില്ല. എത്ര ഈ ആട്ടി ഇറക്കി വിട്ടാലും ഒരു ഉളുപ്പും ഇല്ലാതെ വീണ്ടും വന്ന് വലിഞ്ഞു കയറുന്ന ടീംസ് ആയതുകൊണ്ട് അവരോട് എന്ത് പറഞ്ഞാലും നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഒരു ലേറ്റസ്റ്റ് ക്രിഞ്ച് വേർഷനാണ് നമ്മൾ ഈ കണ്ടത്.